സയ്യിദ് കോളേജ് ഭൂമി വിഷയത്തിൽ പ്രശ്നങ്ങൾ രമ്യതയിൽ തീർക്കേണ്ടവർ തർക്കങ്ങൾ പറഞ്ഞു കൊണ്ടിരിക്കുകയാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എ പറഞ്ഞു ചേരിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം സംസ്ഥാന സർക്കാർ നിർത്തണമെന്നും അദ്ദേഹം മലപ്പുറത്ത് പറഞ്ഞു രമ്യതയിൽ ഒരു പ്രശ്നങ്ങൾ ഇവിടെ കേരളത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കേണ്ടവർ ഇത്തരത്തിൽ ഓരോരോ തർക്കങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലൊക്കെ രാഷ്ട്രീയം കാണാം എന്നല്ലാതെ സ്വന്തം ഉത്തരവാദിത്വം കേരള ഗവൺമെൻറ് നിർവഹിക്കുന്നു ഈ വക കാര്യങ്ങളിലൊക്കെ സംസ്ഥാനത്തിൻ്റെ നിയമം അനുസരിച്ച് തന്നെ കേന്ദ്രത്തിലൊന്നും കാത്തു നിൽക്കാതെ നല്ല നിലയിൽ എല്ലാവരെയും വിളിച്ച് തീരുമാനമുണ്ടാക്കാവുന്ന വിഷയങ്ങൾ വെച്ച് താമസിപ്പിച്ച് ചേരിതിരിവ് ഉണ്ടാക്കുന്ന പ്രവർത്തനം അത് കേരള ഗവണ്മെൻറ്റ് ഇനിയെങ്കിലും നിർത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അവിടെ ആ കുഴപ്പമുണ്ട് ദർശകത്തിൽ ആ കുഴപ്പമുണ്ട് മറ്റൊരു ഇങ്ങനെ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാതെ ജീവിത കാര്യങ്ങൾ നിഷ്പക്ഷമായി ഗവൺമെൻ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയാണ് റൂട്ടറുടെ മാതിരില്ല മാത്രല്ല അപ്പം ഗവൺമെൻറ് അതിൻ്റെ ചില കടമകൾ ഇപ്പോൾ മുനമ്പം വിഷയത്തിൽ ഗവൺമെൻറ് അതിൻ്റെ കടമ നിർവഹിക്കുന്നത് അത് നിർവഹിക്കാതെ അത് വെച്ച് താമസിപ്പിച്ച് നാശാക്കി സാമുദായികമായ പേരുവിതരൽ ഉണ്ടാക്കി എന്നും എന്നിട്ട് ഇപ്പോൾ ഇനി എവിടെയെങ്കിലും ഒക്കെ പ്രോപ്പർട്ടിയിൽ തർക്കമുണ്ടോ എന്ന് നോക്കി നടക്കുന്നത് അതൊന്നും അത്ര അഭികാമ്യമായ കാര്യം രാഷ്ട്രീയമായി നോക്കാൻ വേറെ എന്തെല്ലാം കാര്യം കിടന്നു ഇതൊക്കെ കേരളത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കാതെ ഗവൺമെൻറ്റ് ഗവൺമെൻറ്റിൻ്റെ നിഷ്പക്ഷതയും അതുപോലെ തന്നെ എല്ലാവർക്കും നീതി എന്നുള്ള നിലപാടും ഉയർത്തി പിടിക്കുകയാണ് വേണ്ടത് എന്നാണ് ഇതിന് മറുപടിയായി എനിക്ക് പറയാനുള്ളത് അവർ അതിലേറെയുള്ള പൊളിറ്റിക്സിന് ഞാൻ വേദിയിൽ തന്നെ വ്യക്തമായ മറുപടി പറഞ്ഞിട്ടുണ്ട് ബി ജെ പി ജരിതരിവ് ഉണ്ടാക്കാൻ നോക്കുന്ന കേരളത്തിൽ സ്വന്തം ലിമിറ്റഡിൽ നിന്നുകൊണ്ട് ആവുന്നത്ര ജലിതരിവ് ഉണ്ടാക്കാൻ കേരള ഗവൺമെൻറ്റും നോക്കുന്നു അതാണ് ഇപ്പോൾ സംസ്ഥാനത്ത് അർത്ഥം പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമി അത് പക്കപ്പല്ല അത് ഇല്ലത്തിൻ്റെ ആളുകൾ എന്ത് അടിസ്ഥാനത്തിലാണ് ലീഗ് പറയുന്നതെന്നാണ് മുഖ്യമന്ത്രി ചോദിക്കുന്നത് അതിൻ്റെ അടിസ്ഥാനം അവിടെ പ്രാദേശികമായി അവിടുത്തെ കമ്മിറ്റികൾ പറഞ്ഞിട്ടുണ്ട് അതിലേറെ അത് അന്തർദേശീയവൽക്കരിക്കാൻ ഇപ്പോൾ ഞാനില്ല വരുമ്പോൾ നോക്കാം അദ്ദേഹം ഞാനും കൂടി വരുന്നിട്ട് വളരെ ഹിസ്റ്ററിയുള്ള ആ കോളേജിൻ്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട് ഞാനും കൂടി പഠിച്ച കോളേജ് അപ്പോൾ ഇതൊക്കെ അറിയാവുന്ന മുഖ്യമന്ത്രി പിന്നെ അങ്ങനെ പറയുമ്പോൾ അത് പിന്നെ ആവശ്യമില്ലാത്തൊരു കാര്യമാണ് വേണ്ടാത്തൊരു കാര്യമാണ് കാര്യം പറയുന്നു എന്നുള്ളതാണ് അല്ല ഞാൻ പറയുന്നത് സർസൈദ് കോളേജിൻ്റെ ഹിസ്റ്ററി അറിയാലോ ആ സർസൈദ് കോളേജ് കണ്ണൂർ ജില്ലയിൽ സാമൂഹ്യ പുരോഗതിക്ക് വിദ്യാഭ്യാസ പുരോഗതിക്ക് വലിയ സംഭാവന നൽകിയ ഒരു കോളേജാണ് നാനാ ജാതി മതസ്ഥർ പഠിക്കുന്ന കോളേജാണ് വലിയ ഹിസ്റ്ററി ഉണ്ട് സംസ്ഥാന മുഖ്യമന്ത്രിക്ക് തന്നെ അതിൻ്റെ ഹിസ്റ്ററി നല്ലപോലെ അറിയാം അവർക്ക് അവർ ഒരു കാര്യങ്ങളും ചെയ്യുന്നവരല്ല എന്നും അദ്ദേഹത്തിനറിയാം പിന്നീടൊക്കെ രാഷ്ട്രീയമായ ഒരാവശ്യത്തിന് വേണ്ടി പറയുന്നതായിട്ട് ഞങ്ങൾ കാണും ഇന്നലെ മുഖ്യമന്ത്രി പക്ഷേ ഇത് അല്ലാതെ തന്നെ പറയുകയാണ് അദ്ദേഹം പറയുന്നത് ഇരട്ടത്താപ്പാണ് ഭക്തഭൂമിയുടെ കാര്യത്തിൽ ലീഗിൽ നിന്നും സമർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന് ഉദാഹരണമായിട്ട് പറയുന്നത് ഇരട്ടത്താപ്പ് ഇപ്പോൾ മുനമ്പത്തിൻ്റെ വിഷയത്തിലായാലും മറ്റു വിഷയങ്ങളിലായാലും ആർക്കാണ് എന്ന് കാണുന്ന ജനം വിലയിരുത്തുന്നത് അതേ എനിക്കതിനെക്കുറിച്ച് പറയുന്നത്